ഇടുക്കിയിലെ അനധികൃത പാറ ഖനനവുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പ് അന്വേഷണം തുടങ്ങി. ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം സബ് കളക്ടർമാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പരിശോധന നടത്തുന്നത്. ഇതിനിടെ രണ്ട് വില്ലേജുകളിൽ പാറ ഖനനത്തിന് സമ്പൂർണ്ണ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് കാട്ടിയുള്ള മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ടും പുറത്തുവന്നു. എല്ലാ അനധികൃത ഖനനത്തിന് പിന്നിലും സി പി എം ആണെന്ന് രമേശ് ചെന്നിത്തലയും കുറ്റപ്പെടുത്തി.
പാറഖനനം നടക്കുന്നതായി മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ടിലുള്ള ഇടുക്കി താലൂക്കിലെ രണ്ട് വില്ലേജുകളിലാണ് സ്ഥിതി രൂക്ഷമായിരിക്കുന്നത്. ഉപ്പുതോട്, തങ്കമണി വില്ലേജുകളിൽ പാറഖനനത്തിന് സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തണമെന്ന് കാട്ടി കഴിഞ്ഞ ഒക്ടോബറിൽ ജിയോളജി വകുപ്പ് കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിന്റെ പകർപ്പും പുറത്തുവന്നു. അനധികൃത പാറഖനനവും മണ്ണെടുപ്പും പ്രകൃതിയുടെ സന്തുലനാവസ്ഥ തകർത്തെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഇടുക്കിയിലെ ഖനന പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ സി പി എം ആണെന്നും നേതൃത്വം നൽകുന്നത് ജില്ലാ സെക്രട്ടറിയും കുടുംബവുമാണെന്ന ആരോപണവുമായി രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി.
അവിടെ നടക്കുന്ന എല്ലാ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും ക്വാറികളും എല്ലാം സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ്, അദ്ദേഹത്തിന്റെ അറിവോടെയാണ്, അദ്ദേഹത്തിന്റെ ബിനാമികളാണ്.
സബ് കളക്ടർമാർക്ക് പുറമെ അനധികൃത ഖനനം നടന്നതായി കണ്ടെത്തിയ പ്രദേശങ്ങളിലെ S H O, tahsildar, village officer, panchayat secretary, geologist എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ട്. ഉടുമ്പൻചോലയിലും ബാലഗ്രാമിലും ഉൾപ്പെടെ വ്യാപക ഖനനം നടന്നയിടങ്ങളിൽ അന്വേഷണ സംഘം പരിശോധന നടത്തി. ജില്ലയിൽ അനധികൃത ഖനനം വ്യാപകമായി നടക്കുന്നുണ്ടെന്ന പരാതിയുടെയും മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ടുകളുടെയും പശ്ചാത്തലത്തിലാണ് നടപടി. MediaOne, Idukki.